Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് calathea lutea video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് ആണല്ലോ ഇത്. നിങ്ങൾ പലയിടത്തും ഇത് കണ്ടിട്ടുണ്ടാവും. ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ കലാത്തിയ വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പം നമുക്ക് ഇതിൻ്റെ കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല തഴച്ച് വളരുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല വീതിയായിട്ട് ഇല നല്ല വീതിയായിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് 130 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അതുപോലെ ഇത് സിംഗിൾ പ്ലാന്റായിട്ടും കോംബോ ആയിട്ടും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കോംബോ റേറ്റ് എന്ന് പറയുന്നത് 455 രൂപയാണ്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുമല്ലോ. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Bye friends.